ഗാന്ധിജി ആകെ എത്ര തവണ ജയിൽ ജീവിതം അനുഭവിച്ചു?
11 തവണ.
ഗാന്ധിജിക്ക് എത്ര മക്കളുണ്ടായിരുന്നു?
4 മക്കൾ.
മൂത്ത ആൾ?
ഹരിലാൽ.
രണ്ടാമൻ?
മണിലാൽ.
കസ്തൂർബ ഗാന്ധി മരിച്ചത് ഏതു വർഷം?
1944 ഫെബ്രുവരി 22.
മരണസമയത്ത് കസ്തൂർബ ഗാന്ധിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
72 വയസ്സ്.
അവരുടെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്?
പൂനെയിൽ.
ദക്ഷിണാഫ്രിക്കയിൽ ഏത് കമ്പനിക്ക് നിയമസേവനം നൽകാനാണ് ഗാന്ധിജി പോയത്?
ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി.
ഗാന്ധിജിയുടെ ആദ്യത്തെ പൊതുപ്രസംഗം ഏതാണ്?
പ്രിട്ടോറിയയിൽ ഇന്ത്യക്കാരുടെ സമ്മേളനത്തിൽ.
ആദ്യത്തെ പ്രസംഗം നടത്തുമ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടായിരുന്നു?
25 വയസ്സ്.
ഗാന്ധിജി അഭിഭാഷക ജോലി തുടങ്ങിയ വർഷം?
1891-ൽ ബോംബെയിൽ വെച്ച്.
ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹ ചരിത്രം മുഖ്യ ഭാഗങ്ങൾ ഗാന്ധിജി എഴുതിയത് എവിടെ വെച്ചാണ്?
യെർവാദ ജയിലിൽ.
ഗാന്ധിജിയുടെ ടൈപ്പിസ്റ്റായി ജോഹന്നസ്ബർഗിൽ ജോലി ചെയ്തിരുന്ന സ്കോട്ട്ലാൻഡുകാരി?
മിസ് ഡിക്ക്.
ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി തിരിച്ച വർഷം?
1914.
ഇന്ത്യയിൽ തിരിച്ചെത്തിയതോ?
1915-ൽ.
അദ്ദേഹം തിരിച്ചു വന്ന കപ്പലിന്റെ പേര്?
SS Pongola.
Gandhiji ദണ്ഡിയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്?
1930 മാർച്ച് 12-ന്.
ദണ്ഡിയാത്ര ആരംഭിച്ച സ്ഥലം?
അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്.
ദണ്ഡിയാത്ര ദണ്ഡി കടപ്പുറത്തെത്തിയത്?
1930 ഏപ്രിൽ 5.
ദണ്ഡിയാത്രയിൽ അദ്ദേഹത്തിന്റെ കൂടെ എത്ര അനുയായികളുണ്ടായിരുന്നു?
78.
ഗാന്ധിജി നികുതി നിഷേധ സമരം പരീക്ഷിച്ചതെവിടെ?
ഗുജറാത്തിൽ.
ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത്?
സൂറത്തിലെ ബർദോളിയിൽ.
എത്രാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്?
രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ.
Gandhiji All India Home Rule ലീഗിന്റെ പ്രസിഡന്റായ വർഷം?
ആയിരത്തി